നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala ത്തിലേക്ക് അർജന്റീൻ ഫുട്ബോൾ ടീം എത്തുന്നത് വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണല്ലോ ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികൾ. ലോക ചാമ്പ്യന്മാരിങ്ങോട്ട് വരുന്നു. നവംബർ മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്കിലെ രണ്ടാമത്തെ കളിയാണ് Kerala ത്തിന് തന്നിരിക്കുന്നത്. ഏതായാലും എതിരാളികൾ ആര് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ അതിൽ ഒരു വാർത്ത അർജന്റീൻ മാധ്യമപ്രവർത്തകൻ ഗാസ്റ്റൻ എഡൂല് പുറത്തുവിടുന്നുണ്ട്. നമുക്ക് Argentina യുടെ കാര്യത്തിൽ വിശ്വസിക്കാവുന്ന സോഴ്സാണ് TYC സ്പോർട്സും അവരുടെ ജേർണലിസ്റ്റ് ഗാസ്റ്റൻ എഡൂലും. അപ്പോൾ അദ്ദേഹം പറയുന്നത്, Argentina will face an Asian or African opponent in the second friendly match of the FIFA date in November in India. India യിൽ നടക്കുന്ന നവംബറിലെ രണ്ടാം മത്സരത്തിൽ, ഫിഫ ഡേറ്റിലെ രണ്ടാം മത്സരത്തിൽ ഒരു ഏഷ്യൻ ടീമോ അല്ലെങ്കിൽ ആഫ്രിക്കൻ ടീമോ ആയിരിക്കും Argentina യുടെ ഓപ്പണൻറ്റ്. അപ്പോൾ ഇതിലിപ്പോഴും ഫൈനൽ തീരുമാനം വന്നിട്ടില്ല. അപ്പോൾ ഏഷ്യൻ ടീമുകളിൽ പരിഗണിക്കപ്പെടുന്ന ഓപ്ഷൻസ് മൂന്നെണ്ണമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് Jappan, ഏഷ്യൻ വമ്പന്മാരായ Jappan, അതുപോലെ തന്നെ ഏഷ്യൻ വമ്പന്മാരായ സൗത്ത് Corea അല്ലെങ്കിൽ Saudi Arabia. ഈ മൂന്ന് രാജ്യങ്ങളെയാണ് ഏഷ്യൻ ടീമുകളിൽ പരിഗണിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. പിന്നെ ആഫ്രിക്കൻ ടീമുകളെയും പരിഗണിച്ചേക്കും. അതിലേത് എന്ന കാര്യം ഇപ്പോഴും ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല. കാര്യങ്ങൾ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് മുമ്പിലുള്ള ഓപ്ഷൻസ് എന്നതാണ് നമുക്ക് ഗാസ്റ്റൻ എഡൂലിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നുകിൽ ഇവിടുത്തെ വമ്പൻ ടീമുകൾ, ഏഷ്യയിലെ വമ്പൻ ടീമുകൾ Jappan ഉം Corea യും Saudi Arabia യും. ഇപ്പോൾ Jappan ഉം Corea യും എന്ന് പറയുമ്പോൾ അവർക്ക് ഒക്ടോബർ മാസത്തിൽ ബ്രസീലുമായിട്ട് കളിയുണ്ട്. ഒക്ടോബറിലെ ബ്രസീലിൻ്റെ ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങൾ ഏഷ്യൻ ടൂറാണ്. അതിലാദ്യം അവർ സൗത്ത് Corea ക്കെതിരെ സൗത്ത് Corea യിൽ പോയിട്ട് കളിക്കും. അതിനുശേഷം Jappan ഇലേക്ക് പോകുന്നു. അവിടെ പോയിട്ട് കിരീൻ കപ്പിൽ Jappan ഉമായിട്ട് കളിക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ടീമുകളിൽ ഒന്ന് Argentina നേരിടുകയാണെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പത്തെ കളിയിൽ ബ്രസീലിനെ നേരിട്ടവരായിരിക്കും അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ Kerala ത്തിൽ വന്ന് Argentina യുമായിട്ട് കളിക്കുക. ഏതായാലും ഇതിലൊക്കെ ഇനിയും നീക്കുപോക്കുകളും മറ്റ് കാര്യങ്ങളും ഒക്കെ നടക്കേണ്ടതുണ്ട്. അതെല്ലാം ഫൈനലൈസ് ചെയ്യപ്പെട്ട ഒരു കിടിലൻ എതിരാളികൾക്കെതിരെ Argentina നമ്മുടെ മണ്ണിൽ വന്ന് കളിക്കട്ടെ. ആവേശത്തോടു കൂടി നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.